എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പിട്ട് ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കളറുകൾ എല്ലാം നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. ഒരുപാട് വെറൈറ്റി കളേഴ്സാണ് അന്ന് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ അന്ന് കൊണ്ടുവരാത്ത അതിന്റെ ബാലൻസ് കളേഴ്സുമായിട്ടാണ് വീഡിയോ വന്നിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടുകൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒലീവിയയുടെ എന്താ പറയുന്നത് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക. അഫോർഡബിൾ റേറ്റിലായിരിക്കും ഓരോ ഐറ്റംസും നമ്മൾ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആണ്. Metro pillar number six eight three. ആ നമ്മുടെ അവിടുത്തെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഒക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആണ് ഒലീവിയയുടെ ഷോപ്പ് വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കണ്ടെടുക്കാൻ പറ്റും. എല്ലാം ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഡി ടി ഡി സി വഴിയാണ് ഓൺലൈനായിട്ട് പ്രോഡക്ട്സ് അയക്കുന്നത്. നമ്മൾ ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്തിട്ടാണ് അയക്കുന്നത്. നിങ്ങളോട് നിങ്ങളുടെ അടുത്തുള്ള ഡി ടി ഡി സി വന്നെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് മസ്റ്റായിട്ട് പറയുക. നമ്മൾ ഇവിടുന്ന് ഹോം ഡെലിവറി പറഞ്ഞിട്ടാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളേഴ്സ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റിലത്തെ കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ആണ്. വീനെക്ക് പാറ്റേണിൽ നല്ല ഭംഗിയാക്കി വരുന്ന ഐറ്റം ആണ്. ഇത് ലാ ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ, മീഡിയം ആണോ? അല്ല, ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ടോൺ ആണ്. ഈ ഷെയ്ഡ് ഭയങ്കര ഭംഗിയാണ്, പക്ഷെ നമ്മുടെ ഫോണിൽ അത് ഒരിക്കലും കിട്ടാത്തൊരു കളറാണ്. നല്ല അടിപൊളി ജയറാം പച്ച കളർ അല്ലേ? എന്ത് രസമാണെന്ന് നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ദേ ഫുൾ വ്യൂ കണ്ടല്ലോ, നല്ല അടിപൊളി ഐറ്റം ആണ്. നല്ല രസമാണ്. ത്രീ എക്സ് എൽ വരെയുണ്ട് കേട്ടോ. അടുത്ത കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ മെറൂൺ ഷെയ്ഡാണേ. നല്ല രസമായിട്ട് വരുന്ന വൈൻ മെറൂൺ ഷെയ്ഡാണ് കണ്ടോ. അടിപൊളി കളറാണ്. ഓരോന്നും ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള ഷെയ്ഡാണ്. നമുക്ക് ഫംഗ്ഷനുകൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അടുത്ത ഷെയ്ഡ് നല്ല രസമായിട്ട് വരുന്നൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, അത്ര സൂപ്പർബാണ്. Pastel green blue, pastel powder blue എന്നൊക്കെ പറയാം. ആ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഭയങ്കര രസമായിട്ടുള്ള കളറാണ് കേട്ടോ. നമ്മൾ നാച്ചുറൽ ലൈറ്റിൽ നിന്നാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എക്സ്ട്രാ ലൈറ്റോ ഫിൽറ്റേഴ്സോ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ ചില ചില ഫോണുകളിലേക്ക് ഇടുമ്പോൾ ചില കളറിന് വേരിയേഷൻ വരും. ഇത് നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണേ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. സൂപ്പർ നേവി ബ്ലൂ ആണ്. കിടുക്കാച്ചി ഐറ്റം, ഒരു രക്ഷയില്ല, അടിപൊളി.
അടുത്ത കളറ് ഇതാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് വൈൻ കളറാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് വൈൻ മെറൂൺ ആണ്. ഇത് അതിലും കുറച്ചുകൂടി വരുന്ന നല്ലൊരു വൈൻ കളർ, നല്ല രസമാണ്. Five double nine free shipping ആണ് ഈ പ്രോഡക്ട്സിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് കളർ വരുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ദേ നോക്കിക്കേ, അടിപൊളി ടീൽ ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ ഐറ്റംസും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഒലീവിയയുടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്തിട്ടാൽ മതി. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.